ജന്മാന്തരങ്ങളിലെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ജീവിതം വിശുദ്ധമാക്കുന്ന ചടങ്ങാണ് പുനർജനി നൂഴൽ. തൃശ്ശൂർ ജില്ലയിലെ വില്വാദ്രിമലയിലാണ് എല്ലാ വർഷവും ഈ വിശുദ്ധ ചടങ്ങ്. അതേ തൃശ്ശൂരിലെ പൂമലയിലും ഒരു പുനർജനിയുണ്ട്. 21 ദിവസം കൊണ്ട് ജീവിതത്തിന്റെ ഇരുണ്ട വശങ്ങൾ തിരിച്ചറിഞ്ഞ് ഉപേക്ഷിച്ച് പുനർജന്മത്തിലേക്ക് ആനയിക്കുന്ന ജോൺസൺ മാഷിന്റെ പുനർജനി.
മനസ്സു നൊന്തവനെ മറ്റുള്ളവന്റെ നൊമ്പരം തിരിച്ചറിയാനാകൂ. കുടിയനായിരുന്നു ജോൺസൺ, മുഴുക്കുടിയൻ. കുടിച്ചു ലക്കുകെട്ട് ഒന്നുമില്ലാതായി മരിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവൻ. പക്ഷേ ദൈവഹിതം മറ്റൊന്നായിരുന്നു. ഒരു കയറിൻ തുമ്പിലോ വിഷക്കുപ്പിയിലോ അവസാനിക്കേണ്ടിയിരുന്ന ആ ജീവനെ കാത്തുസൂക്ഷിച്ചു. തിരിച്ചറിവിന്റെ പുതുവഴികളിലേക്ക് ബോധത്തെ നയിച്ചു. ജോൺസൺ മാഷിന് പുനർജന്മം ലഭിച്ചു.
കൃതജ്ഞതാപൂർവം ബലിയായിത്തീരുന്ന എൻ്റെ ഈ ജീവിതം കൊണ്ട്
അങ്ങനെ തൃശൂർ പൂമലയിൽ പുനർജനിയുണ്ടായി. മദ്യലഹരിയിൽ സ്വബോധം നഷ്ടമായി കൈവിട്ടു പോകുന്നതെന്തെന്നുപോലും തിരിച്ചറിയാനാകാതെ പരിഹാസ്യരും നിഷ്കാസിതരുമായവരുടെ ആശ്രയമാണ് പുനർജനി.
ബുദ്ധി എന്ന് പറയുന്ന കള്ളുടിയന്മാർക്ക് കുരുട്ടുബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവും. എത്ര കള്ളുടിയനാണെങ്കിലും അവന് ഈ മദ്യം സംഘടിപ്പിക്കാൻ വേണ്ടി അവൻ്റെ ബുദ്ധി ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അതുപോലെ ആ ബുദ്ധി തന്നെ മതി നമുക്ക് തുടർന്ന് ജീവിക്കാനും, മദ്യപിക്കാതെ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ചില ടെക്നിക്സൊക്കെ ഉപയോഗിച്ച് നമ്മുടെ തന്നെ എഫേർട്ട് കൊണ്ടാണ് ഇതുപോലൊരു സ്ഥാപനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്.
തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിൽ ഫിലോസഫി വിഭാഗം തലവനാണ് ഡോക്ടർ ജോൺസൺ. അധ്യാപക ദമ്പതികളുടെ മകനായിരുന്നു. മദ്യപാനം മൂലം അപ്പൻ അകാലത്തിൽ മരണമടഞ്ഞു. പ്രീ ഡിഗ്രി 2 തവണ തോറ്റു.
രാജ്ഞിയെ ഇനിയും പീഡിപ്പിക്കരുതെന്ന ആഗ്രഹം പോലും സഫലമാക്കാതെ ഈ പരസ്യമുമ്പ്
പിന്നെയും പഠിച്ചെഴുതി ജയിച്ചു. കൂലിപ്പണിക്ക് പോയി BA പഠിച്ച് ഒന്നാം റാങ്കോടെ പാസ്സായി. MAക്ക് റാങ്ക്, LLB ബിരുദവും നേടി.
അപ്പൻ്റെയും ജീവിതത്തിലുടനീളം നിഴല് പോലെ ഉണ്ടായിരുന്ന മദ്യത്തോടൊപ്പം ഊടാടി സഞ്ചരിച്ചവരിൽ ജോയിക്കുട്ടൻ ഉൾപ്പെടെയുള്ള അനേകം.
പക്ഷേ അതിനൊക്കെ മുമ്പേ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ മദ്യരുചി അറിഞ്ഞിരുന്നു ജോൺസൺ. മഷിക്കുപ്പിയിൽ കൂട്ടുകാരൻ സ്നേഹപൂർവ്വം നൽകിയ നാടൻ ചാരായത്തിലായിരുന്നു തുടക്കം. ജീവിതത്തിന്റെ നല്ല കാലങ്ങളെല്ലാം മദ്യലഹരിയിൽ തകർത്തെറിയപ്പെട്ടു. ലിവർ സിറോസിസ് രോഗിയായി.
അപ്പോൾ അവൾക്കും വരുമാനമില്ല, എനിക്കും വരുമാനമില്ല, അമ്മയുടെ പെൻഷനിലൊക്കെ ജീവിക്കേണ്ടി വരിക. പിന്നെ നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസൊക്കെ ഭയങ്കരമായിട്ട് ഡിമിനിഷ് ചെയ്തു. അപ്പോൾ പിന്നെ ഫുൾ ടൈം കള്ളുകുടി തന്നെ ആയിപ്പോയി. ഇനിയിപ്പോൾ കൊണ്ടുപോകാൻ സ്ഥലമില്ല, പിന്നെ കൊണ്ടുപോകാൻ ആളില്ല. അങ്ങനത്തെ ഒരു ഗതികെട്ട അവസ്ഥയിൽ വന്നപ്പോഴും എനിക്ക് നിർത്തണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നിർത്താൻ പറ്റുന്നില്ല.
മരിച്ചാലെങ്കിലും മകനും ഭാര്യയ്ക്കും പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി ഇൻഷുറൻസ് എടുത്ത് മരിക്കാനിറങ്ങി.
അതിനായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി ആമ്പല്ലൂരെ ഡോക്ടറെ അടുത്തെത്തി. കഥയറിഞ്ഞ ഡോക്ടർ ജോൺസണിനെ ചേർത്തു പിടിച്ചു. ഉള്ളുനീറ്റുന്ന വാത്സല്യത്തോടെ ആ ഡോക്ടർ പറഞ്ഞതെല്ലാം ജോൺസൺ കേട്ടിരുന്നു. പുതിയ മനുഷ്യനായി ആശുപത്രിയുടെ പടിയിറങ്ങി. ലോകം മുഴുവൻ പുച്ഛിച്ചു തള്ളിയ ഭർത്താവിനായി ഒരു സാധു സ്ത്രീ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മാനസാന്തരപ്പെട്ടെത്തിയ ജോൺസണും തിരിച്ചറിഞ്ഞു അമ്മയേക്കാൾ നൊന്ത് പുനർജന്മത്തിനായി തപസ് ചെയ്ത ഭാര്യ രാജിയെ.
ഒരു VJ Paul എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ആൽക്കഹോളിസം എന്ന് പറയുന്നൊരു ഡിസീസ് ഉണ്ടെന്ന്. അപ്പോൾ എനിക്കും പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ തോന്നിയില്ല. കാരണം എനിക്ക് ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് ഉണ്ട്, ഞാൻ സാമാന്യം അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസമുള്ള ഒരാളെന്നുള്ള ഗണത്തിൽപ്പെട്ട ആളാണ്. എന്നിട്ട് പോലും ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന് ആദ്യമായിട്ട് പറഞ്ഞു തന്നത് ഈ ഡോക്ടറാണ്. പിന്നെ അദ്ദേഹം അതിൻ്റെ സിംറ്റംസൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായി ആ രോഗം ബാധിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ പിന്നെ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഇനി ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കാതിരിക്കുക. ആ ഒരു തീരുമാനം എടുക്കാനായിട്ട് കഴിഞ്ഞത് ആ ഒരു ഇൻസിഡൻറ്റോട് കൂടിയിട്ടാണ്.
മദ്യത്തിന് അടിമയാവുക എന്നത് ഒരു രോഗമാണെന്ന് കുടിയന്മാർ പോലും തിരിച്ചറിയുന്നില്ല. സമൂഹം അത് അംഗീകരിക്കുന്നുമില്ല. കുടി നിർത്തി ലഹരിയില്ലാത്ത കണ്ണുകളോടെ സമൂഹത്തെ നോക്കിയപ്പോഴാണ് ജീവിതത്തിന്റെ വില മാഷിനു മനസ്സിലായത്. കുടിയന്റെ പരിദേവനങ്ങൾ പരിഹാസ്യമാകുന്ന ഒരു സമൂഹത്തിൽ അവനെ കേൾക്കണമെന്നും ആശ്വസിപ്പിക്കണമെന്നും തോന്നിയത്.
ഉപദേശിക്കാനും പരിഹസിക്കാനും ഒരുപാട് പേരുണ്ടാകും. എന്നാൽ സ്നേഹത്തോടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് സംസാരിക്കാനും കൈപിടിച്ച് ജീവിതത്തിലേക്ക് നടത്താനും ആരുമുണ്ടാകില്ലെന്ന് അനുഭവത്തിലൂടെ അറിഞ്ഞിരുന്നു ജോൺസൺ. പൂമലയിലെ പുനർജനി എന്ന ഡി അഡിക്ഷൻ സെന്ററിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ചു മരുന്നില്ല. സാധാരണ ആശുപത്രികളിലെ പോലെ മുഷിപ്പിക്കുന്ന ഏകാന്തതയും വിരസതയുമില്ല. എല്ലാവരും സ്വതന്ത്രർ. സമാന ദുഃഖിതരായതിനാൽ അന്തേവാസികൾ വളരെ പെട്ടെന്ന് അടുക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. മദ്യത്തോടുള്ള അമിതാസക്തി തിരിച്ചറിഞ്ഞ് സ്വയം അത് ഇല്ലാതാക്കുന്ന രീതിയാണ് ജോൺസൺ മാഷിൻ്റേത്. അരി വാങ്ങാനുള്ള കാശിലും കൂടുതൽ കള്ളുവാങ്ങാൻ ചെലവഴിക്കുന്ന നാട്ടിൽ പുനർജനി തേടി വരുന്നവരുടെ എണ്ണവും കൂടുന്നു. മദ്യപാനം ഒഴിവാക്കാനാകാത്ത ഒരു ശീലമല്ലെന്ന ഉറപ്പുണ്ട് ജോൺസൺ മാഷിന്. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. കുടിച്ചു കുടിച്ച് നശിച്ചുപോയ ബോധതലത്തിൽ മാഷിന്റെ വാക്കുകൾ ഒരിക്കലെങ്കിലും പതിഞ്ഞാൽ പിന്നെ തിരിച്ചറിവായി. അതിനായി പ്രിയപ്പെട്ടവരുടെ പിന്തുണയുണ്ടാകണം. എല്ലാം ക്ഷമിച്ച് തെറ്റുകൾ തിരുത്താൻ ഭർത്താവിന് കൂട്ടായി മിക്കപ്പോഴും ഭാര്യയുണ്ടാകും. ചെറിയ പ്രായത്തിൽ തന്നെ ലഹരിക്കടിമയായ മകനുവേണ്ടി പ്രാർത്ഥനയോടെ അമ്മയും. അനുഭവിച്ചു മടുത്ത ദുരിത ജീവിതത്തിൽ നിന്ന് കരകയറാൻ എത്ര തപസ് ചെയ്യാനും തയ്യാറാണ് ഇവർ.
ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ കമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയും കരുണാസാഗരനേ. അമ്മേ അമ്മേ അമ്മേ, അടിയനു ദർശനം തരണേ.
ഉറ്റവരുടെ കണ്ണീരും നൊമ്പരവും തിരിച്ചറിയാനാകാതെ നഷ്ടപ്പെടുത്തിയ നല്ല കാലം. ഓർക്കാൻ പോലും ഇഷ്ടമല്ലാത്ത ഭൂതകാലത്തെ പടിയിറക്കിവിടാൻ ജോൺസൺ മാഷ് നൽകുന്നത് 21 ദിവസം. പുനർജനിയിലെ ഈ ദിവസങ്ങളുടെ മാന്ത്രികതയിൽ ജീവിതം തിരിച്ചുപിടിച്ചവർ എത്രയോ.
നാട്ടിലാകെ ഉണ്ടായിരുന്ന സൽപ്പേരും സാമൂഹ്യ രംഗത്തെ ഉണ്ടായിരുന്ന പദവികളും എല്ലാം നഷ്ടപ്പെട്ട് അപമാനിതനായി, നമ്മുടെ അന്തസ്സ് നഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു, ആ ബന്ധങ്ങളിലെല്ലാം വിള്ളലുണ്ടായി. ആ ഹൃദ്യമായ പല ബന്ധങ്ങളും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ടാണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് നെറ്റ് മുഖാന്തരം അറിഞ്ഞു ഇവിടെ വരാൻ തീരുമാനിച്ചത്.
ഇവിടെ 11 ദിവസമായി. ഈ 11 ദിവസത്തിനകത്ത് തന്നെ എനിക്ക് പല വ്യത്യാസങ്ങളും ഞാൻ കാണുന്നുണ്ട്. കാരണം ഞാൻ തികഞ്ഞൊരു മദ്യപാനിയായിരുന്നു. ക്യാൻസർ വന്ന വ്യക്തിയാണ്. ക്യാൻസർ വന്നിട്ടും റേഡിയേഷനും കീമോതെറാപ്പി നടക്കുമ്പോഴും ഞാൻ മദ്യപാനം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മദ്യപാനം സ്മോക്കിങ്ങും രണ്ടും തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇവിടെ വന്ന് എനിക്ക് ഈ നിസ്സാര ദിവസം കൊണ്ട് എനിക്ക് വളരെ ഒരു മാറ്റം എനിക്ക് തന്നെ അനുഭവം. ഞാൻ ഇപ്പോൾ കള്ളിനെക്കുറിച്ച് ചിന്തിക്കാറേയില്ല, മദ്യത്തെക്കുറിച്ച്.
കൊലവിളിയും തെറിപ്പാട്ടുമായി വന്നുകയറുന്നവർ അനുഭവങ്ങളുടെ ഒരു ആഴക്കടലായി ജോൺസൺ മാഷ് മുന്നിൽ. ആ വാക്കുകൾ കേൾക്കുമ്പോൾ ജീവിതത്തിന്റെ ഗരിമയും വ്യാപ്തിയും തിരിച്ചറിയുകയാണ് ഇവർ. എത്തുന്നവരിൽ 80% പേരും മദ്യപാനത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തരാകുമെന്ന് മാഷു പറയുന്നു. ഓർമ്മകളുടെ ലോകത്തുപോലും ഒറ്റപ്പെടുന്നവരാണ് മദ്യപാനികളെന്നാണ് മാഷിന്റെ മതം. മനസ്സൊന്ന് തുറക്കാൻ ശ്രമിച്ചാൽ അസഹ്യതയോടെ കേൾവിക്കാർ സ്ഥലം വിടും. എന്നാൽ സമാന ദുഃഖിതരുടെ സമാഗമമാണ് പുനർജനി. ഒന്നിച്ചുണ്ടും ഉറങ്ങിയും കഴിയുന്ന കൂട്ടായ്മയിൽ ആശുപത്രിയെന്നോ രോഗികളെന്നോ ചിന്തയില്ല. കളിയും തമാശയും പാട്ടുമൊക്കെയായി 21 ദിവസങ്ങൾ അങ്ങനെ ഓടിപ്പോകും.
ആടുപാമ്പേ ആടാടുപാമ്പേ കാവിലിളം പാമ്പേ, എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാടു പാമ്പേ.
പുനർജനി വളപ്പിലെ എല്ലാ ജോലികളിലും സജീവ പങ്കാളികളാണ് അന്തേവാസികൾ. കെട്ടിട നിർമ്മാണത്തിലും ചെടികളെ പരിചരിച്ചും മറ്റു ജോലികളിൽ സഹായിച്ചും പുരുഷന്മാർ സമയം പോക്കുന്നു. അടുക്കളയിലാണ് സ്ത്രീകളുടെ സേവനം. പാചകത്തിൽ സഹായിച്ചും പരസ്പരം ജീവിതകഥ പറഞ്ഞും എല്ലാവരും ഒറ്റ വീടുപോലെ കഴിയുന്നു.
കുഞ്ഞുങ്ങളുമുണ്ട് കൂട്ടത്തിൽ. അവർക്കായി പോക്കറ്റിൽ നിറയെ ചോക്ലേറ്റുമായാണ് മാഷെത്തുന്നത്. മദ്യപാനം നിർത്തി ജീവിതത്തിലേക്ക് മടങ്ങിയവർ ഇടയ്ക്കിടെ മാഷിനെ കാണാനെത്തും. ആ നേരനുഭവങ്ങൾ പുതുതായി എത്തുന്നവർക്ക് വലിയ പ്രതീക്ഷയാണ്.
അപ്പോൾ ഞാൻ കള്ളുകുടിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ മെയിൻ കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെ കള്ളുകുടിയായിരുന്നു. സത്യത്തിൽ ഉറങ്ങാൻ വേണ്ടി കള്ളുകുടിച്ചാണ്. എന്നും അലമ്പും തിക്കും തിരക്കും ബഹളം, നമുക്ക് ഉറങ്ങാൻ ഒരു ടെൻഷൻ അടിച്ചിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ദിവസം ചെറിയ ലേശം കഴിച്ചു നോക്കി. അന്ന് എന്തൊക്കെയുണ്ടാക്കിയെന്ന് നമുക്കൊന്നും അറിയില്ല, നമ്മൾ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ നോക്കി ഈ പരിപാടി കൊള്ളാലോ, നാളെ ആവർത്തിച്ചു, പിന്നെ ആവർത്തിച്ചു, പിന്നെ ആവർത്തിച്ചു. അച്ഛനാണെങ്കിൽ ഉപദേശിക്കാനും പറ്റുന്നില്ല, കാരണം അച്ഛനേക്കാളും നന്നായി കഴിക്കുന്നു, ഞാനിപ്പുറത്തിരുന്ന് കഴിക്കുന്നു. അങ്ങനെ നല്ലൊരു മദ്യപാനിയായി. അപ്പോൾ അതിനൊരു സ്റ്റോപ്പ് വേണമെന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ അതൊരു നല്ലൊരു ആത്മവിശ്വാസമുണ്ട്. ഇതൊക്കെ ഒന്നും അത്ര വലിയ വിഷയമുള്ള കാര്യമില്ല, അത്ര വലിയ അങ്ങോട്ട് നിർത്താൻ പറ്റാത്തൊരു കേസല്ല എന്നുള്ള കാര്യം മനസ്സിലായി സാറിൻ്റെ ക്ലാസ് കൊണ്ട്.
സാറിൻ്റെ ക്ലാസ് സ്വയം ഒരു ചിന്ത. ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഭാര്യമാരും കൂടെയുള്ളവരും എത്ര നിർബന്ധിച്ചാലും സ്വയം ഒരു മനസ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നിർത്തില്ല എന്ന് തന്നെയാണ് എനിക്കിപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുന്നത്.
നേരിട്ടറിഞ്ഞ അനുഭവത്തിന്റെ കരുത്തോളം പോരുന്ന മറ്റെന്തുണ്ട്? ജോൺസൺ മാഷിനറിയാം കുടിയന്റെ മനസ്സ്. പറയുമ്പോൾ തട്ടിച്ചിതറിപ്പോകുമെങ്കിലും അവന്റെ കുമ്പസാരത്തിന്റെ പൊരുളും അറിയാം. അതുകൊണ്ട് ആ മനസ്സുകളിലെ അപകർഷതാബോധവും നിസ്സഹായാവസ്ഥയും ഏറ്റുവാങ്ങാൻ മാഷിന് കഴിയുന്നു.
അതിതീക്ഷ്ണമായിരുന്നു കടന്നുപോന്ന വഴികളിലെ കാഴ്ചകളും അനുഭവങ്ങളും. ജീവിതത്തിനും മരണത്തിനുമിടയിൽ ആടിയുലഞ്ഞ് കരിന്തിരി കത്തി കെട്ടുപോകാനൊരുങ്ങിയ ദീപം. അതാണിന്ന് നൂറുകണക്കിന് ആളുകൾക്ക് നറും വെളിച്ചമേകി ജ്വലിക്കുന്നത്. ലിവർ സിറോസിസ് ഉയർത്തുന്ന ഭീഷണി ഇപ്പോഴുമുണ്ട്. അനുഭവങ്ങളൊക്കെ കുടിയന്റെ കുമ്പസാരം എന്ന പേരിൽ പുസ്തകമാക്കിയിട്ടുണ്ട് മാഷ്. അങ്ങനെ മഹാന്മാരുടെ ആത്മകഥകൾക്കിടയിൽ ഒരു മദ്യാസക്ത രോഗിയുടെ ആത്മകഥ കൂടി കേരളം വായിച്ചു. തന്റെ ആത്മകഥയെ മാഷ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നു: കുത്തഴിഞ്ഞ പുസ്തകം പോലെ ജീവിച്ച ഒരു മദ്യപന്റെ അനുഭവങ്ങളുടെയും അറിവുകേടുകളുടെയും തോന്നിയാസങ്ങളുടെയും അടുക്കും ചിട്ടയുമില്ലാത്ത കുമ്പസാരം. കല്ലെറിയുന്നവരെക്കാൾ പാപിയല്ലാത്ത നിസ്സഹായനായ മനുഷ്യന്റെ ദയാഹർജി.
വീർത്തു വരുന്ന പെരുവയറിൽ തലോടി ചാരുകസേരയിൽ നീരുവെച്ച കാലുകൾ നീട്ടിവെച്ചിരിക്കുമ്പോൾ പുതിയൊരു കുടിയൻ്റെ കുമ്പസാരത്തിനായി എൻ്റെ കാതുകൾ കാത്തിരിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവൻ്റെ ഏകാന്തത അനുഭവിച്ച മനസ്സിൽ ഇപ്പോൾ തൃപ്തി നിറയുന്നു. ഇരകളാകാൻ വിധിക്കപ്പെട്ടിട്ടും പുനർജന്മം ലഭിച്ച അനേകം മദ്യാസക്ത രോഗികളുടെ കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥനകളാൽ നീണ്ടുപോകുന്ന എൻ്റെ ഈ ജന്മം സഫലമാണെന്ന തോന്നൽ ശരിയാണോ?
കൂട്ടിയും കുറച്ചും വരച്ചും വാർത്തെടുക്കാവുന്ന ഒന്നല്ല ജീവിതം. ഓരോന്നും അങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും ഒരു തിരിഞ്ഞുനോട്ടത്തിലൂടെ സ്വന്തം ജീവിതത്തിന് സാക്ഷിയാകാൻ കഴിഞ്ഞാൽ കാത്തിരിക്കുന്നത് ഒരു പുനർജന്മമാകും. ആ വലിയ സന്ദേശത്തിലൂടെ ഒരുപാട് പേരുടെ ജീവിതം തിരിച്ചുപിടിച്ച ജോൺസൺ മാഷിന് ഞങ്ങളുടെ സല്യൂട്ട്. മറ്റൊരാളുമായി അടുത്തയാഴ്ച വീണ്ടും.